Captaincy മാറ്റത്തിലൂടെ I P എല്ലിന് തൊട്ടു മുൻപ് ഒരു ചെന്നൈ സർപ്രൈസ്. ആദ്യ മാച്ചിനെ ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കിയിരിക്കുകയാണ് ധോണിയുടെ ഈ നീക്കം. പുതിയ ദൗത്യവുമായി ഇറങ്ങുന്ന ഋതുരാജ് ഗെയ്ക്വാദിന് എല്ലാ ആശംസകളും. ഇനി പ്ലാനുകൾ നടപ്പാക്കാനുള്ള സമയമാണ്. രണ്ട് ടീമുകളുടെയും പ്ലേയിങ് ഇലവനെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫാഫ് ഡുപ്ലിസിസ് വിരാട് കോഹ്ലി ജോഡി ആർ സി ബിക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. I P എല്ലിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയ രണ്ടുപേർ. പിന്നാലെ കഴിഞ്ഞ വർഷം മുംബൈക്ക് വേണ്ടി കളിച്ച ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ കാമറോൺ ഗ്രീനും. ഇതാണ് R C B top three. Rachin രവീന്ദ്രയുടെ I P L debut ഇന്നുണ്ടാകും. ചെന്നൈക്ക് വേണ്ടി ക്യാപ്റ്റൻ ഋതുരാജിനൊപ്പം താരം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. മൂന്നാം നമ്പറിൽ സീനിയർ താരം അജിങ്ക്യ രഹാനെ. ഇതാണ് C S K top three. Rajat Patidar, Glenn Maxwell, Dinesh Karthik എന്നിവർ ആർ സി ബി മധ്യനിരയിലേക്കെത്തും. എക്സ്ട്രാ ബാറ്റർ വരികയാണെങ്കിൽ അനൂജ് റാവത്തോ മഹിപാലോ കൂടി ഇലവനിൽ വരും. മൊയ്ൻ അലി, ഡാരി മിച്ചൽ, ശിവം ഡുബെ എന്നിവരായിരിക്കും സി എസ് കെയുടെ മിഡിൽ ഓർഡർ. എന്തിനും റെഡിയായി ജഡേജയും ധോണിയും താക്കൂറും പിന്നാലെ കാത്തിരിക്കും. ദീപക് ചഹർ, മുകേഷ് ചൗധരി എന്നിവർക്കായിരിക്കും ചെന്നൈ പേസ് ബോളിംഗിന്റെ ചുമതല. ലങ്കൻ താരം പതിരണ I P എല്ലിന്റെ ആദ്യഘട്ടത്തിലുണ്ടാകില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. സ്പിൻ അറ്റാക്കിൽ രചിൻ രവീന്ദ്ര, അലി, ജഡേജ എന്നിവർക്കൊപ്പം തീക്ഷണ കൂടി ചേരുമ്പോൾ C S K eleven complete. ഇനി ആർ സി ബി ബോളിംഗ് നോക്കാം. ഒരേ ജനുസിൽപ്പെട്ട ഒരുപാട് പേസർമാർ ആർ സി ബി സ്ക്വാഡിലുണ്ട്. അതിൽ അൽസാരി ജോസഫ്, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവർ ഇന്ന് ചെന്നൈക്കെതിരെ ഇലവനിലുണ്ടാകും. സ്പിൻ അറ്റാക്കിൽ മായങ്ക് ഡാഗറും ചേരുമ്പോൾ ആർ സി ബി ഇലവൻ പൂർണ്ണം. പേപ്പറിൽ വ്യക്തമായ മുൻതൂക്കം ചെന്നൈക്കുണ്ടെന്ന് കാണാം. ബാറ്റിംഗിലെയും ബോളിംഗിലെയും ആഴം തന്നെയാണ് അവരുടെ കരുത്ത് കൂട്ടുന്നത്. എന്നാൽ ഒറ്റയ്ക്ക് മത്സരം മാറ്റിമറിക്കാൻ പോകുന്ന താരങ്ങൾ ആർ സി ബിയിലാണ് കൂടുതൽ. മാച്ചിനെ ആവേശകരമാക്കുന്നതും അത് തന്നെയാണ്.